വൈശാഖോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന എണ്ണ ഇളനീര് തൊണ്ടിയിലെത്തി വിശ്രമിക്കുകയാണ്.
വൈശാഖോത്സവമായിട്ട് ബന്ധപ്പെട്ട് എണ്ണയും ഇളനീരും വരുന്ന ഒരു ചടങ്ങാണിത് അല്ലേ? അപ്പൊ ഇത് പുറപ്പെടുന്ന സ്ഥലവും സമയവും?
കൂത്തുപറമ്പിനടുത്ത് എരുവട്ടിക്കാവുന്നാണ് ഇത് പുറപ്പെടുന്നത്. ഒരു രാവിലെ ഒരു 8, 8:30 ആകുമ്പോൾ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് ഇന്നലെ.
തിരുവോണ നാളിൽ.
തിരുവോണ നാളിൽ.
ആരാധന.
അവിടെ നിന്ന് ഇറങ്ങുകയും.
അപ്പൊ തിരുവോണ ആരാധനക്ക് എരുവട്ടിക്കാവ്, കൂത്തുപറമ്പിലുള്ള എരുവട്ടിക്കാവ് എന്നാന്ന് ഇറങ്ങുക. എന്നിട്ട് ഇന്ന്
വരുന്ന വഴിക്ക് കോളയാട് നിൽക്കും.
അത് കഴിഞ്ഞിട്ട് ഇനി മണത്തണ അല്ലേ? മണത്തണ ഹോൾട്ട്. ഇന്ന് രാത്രി മണത്തണ ഹോൾട്ട് ചെയ്യും. മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട്.
കൊട്ടിയൂരേക്ക്.
അപ്പൊ ഇവിടെ നിങ്ങൾ വിശ്രമ
ഇതുപോലെ കുറെ സ്ഥലത്തുണ്ട് വിശ്രമം.
വിശ്രമമുണ്ട്. തീർത്തും നടന്നിട്ടല്ലേ വരുന്നത് അല്ലേ? കാൽനടയായി വരുന്നത്. നിങ്ങളെ ഈ ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പിൽ എപ്പോഴാണ് വ്രതം തുടങ്ങുന്നത്? നെയ്യാട്ടത്തിന്റെ അന്ന്. നെയ്യാട്ടം കഴിഞ്ഞാൽ വ്രതം തുടങ്ങി. അന്ന് മുതൽ വ്രതത്തിലാണ്.
വീരഭദ്രന്റെ കോലം കെട്ടിയിട്ട് അഞ്ഞൂറ്റാനും.
ഇത് നിങ്ങൾ വീരഭദ്രൻ കോലം കെട്ടുന്ന ആള് അഞ്ഞൂറ്റാൻ എന്ന് പറഞ്ഞ സ്ഥാനികനും.
തണ്ടയാനായിട്ട് എണ്ണയും കൊണ്ടുവരിക.
തണ്ടയാനാ.
എരുവട്ടി തണ്ടയാണ്.
എരുവട്ടി തണ്ടയാണ് അല്ലേ? അത് ശരി. എണ്ണ അതിന് കണക്കുണ്ടോ? എത്രയാ എണ്ണ അതിൽ?
എണ്ണ ഒരു എള്ളെണ്ണ.
എണ്ണ എന്ന് പറഞ്ഞാൽ ഇത് എള്ളെണ്ണയാണോ? വിളക്ക് കത്തിക്കാനുള്ള എണ്ണ.
വിളക്ക് കത്തിക്കാനുള്ള എണ്ണ ഞാൻ. അത് എരട്ടിക്കാവുന്ന അവര് നമുക്ക് തരുന്നതാണ്.
തരുന്നതാണല്ലേ? അത് ശരി.
അത് പോകുന്നതിന്റെ തലേന്ന് നമ്മൾ അവിടെ പോയിട്ട് മേടിക്കണം.
അത് ശരി.
കലശക്കുളിയെല്ലാം.
ക്ഷേത്രത്തിന്റെ വകയാണ് ഈ എണ്ണ.
ആ, ക്ഷേത്രം.
എഴുന്നള്ളിക്കുക എന്നുള്ള കർമ്മമാണ് നിങ്ങൾക്ക് അല്ലേ?
ശിവക്ഷേത്രമാണ്.
മുന്നൂറ്റ സമുദായത്തിൽ പാണി.
പാണി, പാണി കൂട്ട പാണി.
ബാക്കസ്ഥാനം.
അതാണല്ലേ പാണി? ആ കാണുന്നല്ലേ?
പണിക്കർ.
കുഴലല്ലേ?
ഇതിന്റെ ഒപ്പമായിട്ട് അവിടെ പുറപ്പെടുന്നത്.
അത് ശരി. അപ്പൊ പാണി,
കുറുങ്കോയിൽ. കുറുങ്കോയിൽ.
കുറുങ്കോയൽ, വീരഭദ്രൻ, തണ്ടാൻ, ഇങ്ങനെ നാല് സ്ഥാനികര് അല്ലേ?
വീരഭദ്രൻ, തണ്ടയ.
ആരാന്ന് അവിടുന്ന് പുറപ്പെടുന്നത്. അത് ശരി.
പിന്നെ തൃക്കൈക്കുട. ഇതെല്ലാം ഇതിന്റെ ഒപ്പരം.
തൃക്കൈക്കുട അല്ലേ? കോലക്കുട. ഓ, ഇതിന്റെ കൂടെ ഉണ്ടാകുന്ന.
ഇത് എരുവട്ടിക്കാവ് ഇളനീർ മഠത്തിൽ നിന്ന് വരുന്നതാണ്. കാവെടുക്കുന്നതിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത് എരുവട്ടിക്കാവിലെ മഠത്തിലാണ്. അവിടെ നിന്നാണ് എണ്ണയും ഇളനീരും പുറപ്പെടുന്നത്.
പുറപ്പെടുന്നത്.
തിരുവോണനാളിൽ രാവിലെ അവിടെ നിന്ന് കാവുണ്ട്, അടുത്ത് എരുവട്ടിക്കാവിലെത്തി അവിടെ അമ്പലത്തിൽ ചടങ്ങുകളൊക്കെയുണ്ട്. ആ ചടങ്ങിന് ശേഷം അഞ്ഞൂറ്റാനും മറ്റ് പണി നൂറ്റാനും പണിക്കരും എല്ലാ പാക്ക, വാക്ക എന്നീ സംഘങ്ങളോടുകൂടി അവിടുന്ന് പുറപ്പെടുകയാണ്. അവിടുന്ന് കോളയാട്.
ഇന്നലെ കോളയാട്, ഇന്ന് ഇന്ന് മണത്തണ, നാളെ കൊട്ടിയൂർ.
കോളയാട്. അവിടെ സാധാരണ പാരമ്പര്യമായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ഈ എരുവട്ടിക്കാവിൽ നിന്ന് വരുന്ന ഈ മഠത്തിലെ ഇളനീര് കൊണ്ട് വരുന്നവര് കാലാകാലങ്ങളായിട്ട് ഓരോ സ്ഥലങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അവിടെ മാത്രമേ ഇളനീര് താത്തുകയുള്ളൂ.
അതെ അതെ.
അവിടെ ഓരോ പ്രാവശ്യം ഓരോ ചടങ്ങുകളുണ്ട്. അവിടുന്ന് ഓങ്കാരം മുഴക്കിയിട്ടാണ് പിന്നീട് പുറപ്പെടുന്നത്. ഇന്നിനിയിപ്പം മണത്തണയില്
ഹോൾട്ട്.
അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്നുള്ള ഇളനീർ കാവ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റാർക്കും വെക്കാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ. ആ ആ അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റാണ് ഇവിടുന്ന് പുറപ്പെടുക.
ഏറ്റവും ലാസ്റ്റ്. കാരണം ഏറ്റവും ലാസ്റ്റ്. കാരണം വഴിക്ക് പോരുന്ന വഴിക്ക് ഏതെങ്കിലും കാവുകളുണ്ടെങ്കിൽ അത് നോക്കേണ്ട ഉത്തരവാദിത്തം ഈ എരുവട്ടി തണ്ടിയാൻ ടീമിനാണ്.
ആ ആ തന്നെയാണല്ലേ? അവര് മുന്നിൽ പറഞ്ഞേക്കണം,
അപ്പൊ എല്ലാവരെയും അങ്ങോട്ട് പറഞ്ഞു വിടും. അതിനുശേഷമാണ് പിന്നെ ഇവര് ഇവിടെ നമ്മുടെ കാവ് വെക്കുന്നത്. ബാക്കിയുള്ള ഇളനീർ കാവുകളെല്ലാം സമർപ്പിച്ചതിന് ശേഷം നാളെ കഴിഞ്ഞ് വെളുപ്പിനാണ് വെക്കുന്നത്. അതിന്റെ കാരണം വേറെ ഒരു കാവും പിന്നെ ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല.
അതെല്ലാം നോക്കിക്കൊണ്ടാണ് അങ്ങനെയുള്ള ഉത്തരവാദിത്വം.
പറഞ്ഞു.
അഞ്ഞൂറ്റാൻ സ്ഥാനികനാണ് വീരഭദ്രന്റെ കോലം കെട്ടുക.
ആ ആ
അവിടെ കോലം കെട്ടിയിട്ട് ഒരു രൂപത്തിൽ ഒരു കുമ്പിൾ തൊപ്പിയും ഒരു ചൂരൽ അതിന്റെ പടിയുമേൽ നിൽക്കും.
ആ ആ ശരി. ആ എന്നിട്ട് എല്ലാവരെയും
അപ്പം വരുന്ന ഇളനീർ വെക്കുന്ന ആൾക്കാരാ ചുറ്റി വന്നിട്ട് അഞ്ഞൂറ്റാന്റെ അവിടെ വന്നിട്ട് അനുഗ്രഹമായിട്ടാണ് എല്ലാവരും പോവുക.
അനുഗ്രഹിച്ച് എല്ലാവരും പോകുന്നത്. ആ അത് കണ്ടിട്ടുണ്ട്. ആ ഒറ്റക്കാലില് അനുഗ്രഹം കൊടുക്കുന്നത് വീരഭദ്രന്റെ അനുഗ്രഹം.
അതെ അതെ.
നിങ്ങളുടെ പേര് പറഞ്ഞു.
ഇത് പാണി അല്ലേ? പാണി. ഇത് അഞ്ഞൂറ്റാൻ തൊപ്പി അല്ലേ? കുറുങ്കുഴൽ അല്ലേ? കുറുങ്കുഴല, കുറുങ്കുഴൽ.
എരുവട്ടിത്തണ്ടയാനും സംഘവും വിശ്രമത്തിന് ശേഷം തൊണ്ടിയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇവിടെ നിന്നും മണത്തണയുള്ള ചപ്പാരം ഭഗവതി ക്ഷേത്ര നടയിലേക്കാണ് യാത്ര. ഇന്ന് മണത്തണയിൽ വിശ്രമിച്ചതിന് ശേഷം നാളെ ഉച്ച കഴിഞ്ഞാണ് കൊട്ടിയൂരിലേക്ക് യാത്ര തിരിക്കുക. എല്ലാ ഇളനീർ കാവുകളും കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചതിന് ശേഷം മാത്രമേ ഇവർ മണത്തണയിൽ നിന്ന് യാത്ര തിരിക്കത്തുള്ളൂ.
എരുവട്ടിത്തണ്ടയാൻ എരുവട്ടി ക്ഷേത്രത്തിൽ നിന്നും ഇളനീരും യാഗോത്സവ സ്ഥലത്ത് ദീപങ്ങൾ തെളിയിക്കുവാനുള്ള ഒരു കുടം നിറയെ എള്ളെണ്ണയുമായി പുറപ്പെടുന്നു. ഈ യാത്രക്ക് അഞ്ഞൂറ്റാൻ സ്ഥാനികൻ വീരഭദ്രൻ്റെ രൂപം ധരിച്ച് അകമ്പടി സേവിക്കുന്നു. മുന്നൂറ്റാൻ സ്ഥാനികൻ വാദ്യവും വാക്കസ്ഥാനികൻ കുഴലൂത്തുമായി കൂടെ ചേരുന്നു. ഘോഷയാത്ര ഇളനീർ വെപ്പിൻ്റെ തലേന്നാൾ മണത്തണ എത്തിച്ചേരുന്നു. ഇളനീർ വെപ്പ് ദിവസം ഉച്ചയോടെ സന്നിധാനത്തേക്ക് യാത്ര തിരിക്കുന്നു. ഇളനീർ വെപ്പ് തുടങ്ങിയാൽ അഞ്ഞൂറ്റാൻ വേഷത്തോടെ ഒറ്റക്കാലിൽ നിന്ന് ഓരോ ഇളനീർ ഭക്തനെ ഇളനീർ സമർപ്പണം കഴിഞ്ഞ് വീരഭദ്രനെ വണങ്ങി അനുഗ്രഹം വാങ്ങി മാത്രമേ മടങ്ങിപ്പോവുകയുള്ളൂ. മണത്തണയിൽ നിന്നും കൊട്ടിയൂർ വരെ അഞ്ഞൂറ്റാൻ വേഷം മാറിയാണ് പോകുന്നത്. പിന്നെ ഈ കോലധാരി വേഷം കൊട്ടിയൂരിൽ ചെന്നതിന് ശേഷം മാത്രമേ അണിയത്തുള്ളൂ.
അക്കരെ കൊട്ടിയൂരപ്പനെ കാണുവാൻ ഇക്കരെ നിന്നും ഞാൻ വരുമ്പോൾ, അക്കരെ കൊട്ടിയൂരപ്പനെ കാണുവാൻ.